ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ ആർ വി അശോകനും ഭാര്യ ഡോക്ടർ ലൈല അശോകനും ആദരവ് നൽകി. ഹൈസ്കൂൾ വാർഡ് പൗരാവലിയുടെ ആഭിമുഖ്യത്തിലാണ് ആദരവ് നൽകിയത്. പുനലൂരിലെ ആരോഗ്യരംഗത്തും സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിലും കഴിഞ്ഞ 40 വർഷക്കാലത്തിലേറെയായി സ്തുത്യർഹമായ സേവനം നടത്തിവരുന്ന ആളാണ് ഡോക്ടർ ആർ വി അശോകൻ. ഹൈസ്കൂൾ വാർഡിലെ സ്ഥിര താമസക്കാരനും പുനലൂർ ടിബി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഡീൻ ഹോസ്പിറ്റലിന്റെ ഉടമയുമാണ് ഡോക്ടർ ആർ വി അശോകനും ഭാര്യ ഡോക്ടർ ലൈലയും.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
യഥാർത്ഥത്തിൽ ഇത്രയും വലിയ ഒരു സ്വീകരണം ഉണ്ടാകുമെന്ന് യഥാർത്ഥത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ എല്ലാവരുടെയും സന്തോഷം ഏറ്റുവാങ്ങാൻ പറ്റിയതിൽ ഒരു പ്രത്യേക തൃപ്തിയും സംതൃപ്തിയുണ്ട്. നമ്മൾ എത്രയും ഉയരത്തിലേക്ക് പോയാലും നമ്മളുടെ സ്വന്തം നാട്ടിൽ ഒരു സ്വീകരണം ഏറ്റുവാങ്ങുന്നത് പോലുള്ള സന്തോഷം ഒരിക്കലും വരത്തില്ല. ഇതിനോടുള്ള ആ ഒരു സ്നേഹമും അടുപ്പമും നമുക്ക് വേറെ എവിടെ നിന്നും കിട്ടാൻ പോകുന്നില്ല. പിന്നെ പറഞ്ഞ പോലെ നമ്മുടെ പദവി എല്ലാവർക്കും പദവി കിട്ടിയതുപോലെ എന്ന് പറയുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം, അതിൻ്റെ ഒരു സന്തോഷവും. ഇത് നമ്മുടെ വീട്ടിലൊരു കല്യാണം പോലാണ് ഇന്ന് എല്ലാവരും കൂടെ ഒരുക്കിയിരിക്കുന്നത്. സന്തോഷമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളൊരു അടുത്ത സംസ്ഥാനത്തിൽ നിന്ന് വന്ന ഒരു ആളായെങ്കിൽ പോലും പുനലൂർക്കാരൻ്റെയും ഹൈസ്കൂൾ ജംഗ്ഷൻ്റെയും സ്നേഹം, ആദരവ് ഇന്നല്ല, ഈ 42 വർഷവും ഓരോരോ ദിവസവും ഞങ്ങൾ രണ്ടുപേർക്കും കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരെയും വേറെ അന്യരായിട്ട് ഒരിക്കൽ പോലും കരുതിയ ഒരു സംഭവവും ഒരിക്കലും ഉണ്ടായിട്ടില്ല. നമ്മൾ ആദ്യം ഇത് പറഞ്ഞ ശരിയാ, ഇത് ഇവിടെ നിന്ന് എവിടെ നിന്ന് ഇത്രയും ഇൻഫർമേഷൻ അനസിനെ കിട്ടിയെന്നുള്ളത് അറിയുന്നില്ല. എന്തോ ഒരു എല്ലാ ഇൻഫർമേഷനും ചോർത്തി എടുത്തു വെച്ചിരിക്കുക. ഞങ്ങൾ ആദ്യം ഞാൻ മാത്രമായിരുന്നു ജോലിക്ക് വന്നത്, അത് ശരിയാ. പോലീസുകാരൻ, സാറിന്റെ പേര് മറന്നുപോയി, നമ്മുടെ സലീം സാറിന്റെ ഉപ്പായിരുന്നു. അതെ, അവിടെയായിരുന്നു താമസം. അവിടെയായിരുന്നു താമസം. പിന്നെ സ്വന്തം ക്ലിനിക്ക് തുടങ്ങാൻ ഏർപ്പാട് ചെയ്തപ്പോൾ ലൈല ഡോക്ടർ ഉണ്ട്. ക്ലിനിക് തുടങ്ങിയത് ലൈല ഡോക്ടർ ഉണ്ട്. ഈ ഒരു വീട്ടിൽ തന്നെയാണ് താമസിച്ചതും ക്ലിനിക് നടത്തിയതും. അപ്പൊ നമ്മുടെ ഭാർഗവൻ ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളായ ശോഭനയായിരുന്നു ഞങ്ങളുടെ ഏക സപ്പോർട്ടും. ഞങ്ങളുടെ ഫസ്റ്റ് എംപ്ലോയി എന്ന് പറയുന്നത് ശോഭനയായിരുന്നു. അപ്പോൾ തന്നെ ഭാർഗവനാണ് പറഞ്ഞത്, ഇനിയിപ്പോ ഓ ഉണ്ടല്ലേ, ഞാൻ കണ്ടില്ല, സോറി. അപ്പൊ ശോഭനയായിരുന്നു. എന്നെ നമ്മുടെ ആൾക്കാർ ബാക്കി മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെടുന്നതാണ് നമുക്കെന്ത് സങ്കടമാണ്. നമ്മുടെ കേരളത്തിലെ പോലുള്ള ഒരു സ്ഥലം ഇനി അങ്ങ് ഉണ്ടാക്കാനും പറ്റത്തില്ല. ഇവിടെയുള്ള ജനത്തിനെ പോലുള്ള ഒരു നന്മയായിട്ടുള്ള ചിന്തയും ഒരു സമത്വമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനും ന്യായമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നടപ്പാക്കാനും അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്ന സമൂഹങ്ങളില്ല, സമുദായങ്ങളില്ല. ലോകം ഒരുപാടങ്ങ് മാറിപ്പോയി.
എബ്രഹാം ഡേവിഡ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Ward councillor advocate PA. Anas സ്വാഗതം പറഞ്ഞു. ഹൈസ്കൂൾ ജംഗ്ഷനിലെ ടി ഇമാം സാഹിബ് മെമ്മോറിയൽ മദ്രസ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ ലത്തീഫ് ജാൻ E, Amanullah M, Saju S, C P. Susheelan, Shahul Hameed A, Rasoon B V, Shafi L J, Shibu M Mustafa, Muhammad Rafi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റോയി വർഗീസ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ കുഞ്ഞുമോൻ കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.